ഹലോ, നാഷണൽ ഹൈവേ അറുപത്താറിലെ മലപ്പുറം ജില്ലയിലെ കൂര്യാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഒരു ഒന്നര രണ്ടാഴ്ചക്കുള്ളിൽ വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് വലിയ മാറ്റം തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ വീഡിയോ ആണ് നമ്മൾ ഈ ഭാഗത്ത് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന മാറ്റം എന്ന് പറയുമ്പോൾ ഇപ്പോൾ KOLAPPURAM മുതൽ KOORIYAD വരെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അപ്പോൾ കൊളപ്പുറത്തൊരു ഓവർപാസ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകൾ കുറച്ച് ആയിട്ട് ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകൾ, സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കുകളൊക്കെ കുറേയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡിലൂടെയാണ് ഇവിടുന്ന് കൊളപ്പുറത്തുനിന്ന് കുറച്ച് മുന്നോട്ടൊക്കെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത് KOORIYAD ഭാഗത്തേക്ക്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് KOORIYAD തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ജംഗ്ഷനാണ് കാണുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതുവരെയാണ് സർവീസ് റോഡ് ഉണ്ടായിരുന്നത്, ഇത് ഒരു രണ്ടാഴ്ച മുന്നേ വരെ. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ അടുത്തായിട്ട് രണ്ടാഴ്ച ആയിട്ടുണ്ടാവില്ല. അത് അതിൻ്റെ ഇടയിലാണ് അവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് അങ്ങോട്ട് KOORIYAD വരെയുള്ള ഭാഗത്ത് ഇപ്പം സർവീസ് റോഡിലൂടെയാണ് സഞ്ചരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ വന്ന മറ്റൊരു വലിയ കാഴ്ച എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് വലി ഉയർന്ന കുന്നിൻ പ്രദേശം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. അതുപോലെ മറുഭാഗത്തെന്ന് പറയുന്നത് വയൽ പ്രദേശത്തിലൂടെയാണ് ഈ സർവീസ് റോഡ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈറ്റ് വ്യത്യാസം വലിയ രീതിയിലുള്ളതാണ്. വയൽ പ്രദേശത്തിലൂടെ കടന്നു പോകുന്ന ഈ സർവീസ് റോഡ് വലിയ രീതിയിലുള്ള ഉയർച്ചയില്ല. കാരണം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന പഴയ എൻ എച്ച് അറുപത്താറ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഉയർന്ന രീതിയിലാണ് പോയിരുന്നത്. അപ്പോൾ സർവീസ് റോഡ് പക്ഷേ ആ രീതിയിലുള്ള ഉയർച്ച കാണുന്നില്ല. എന്തായാലും പക്ഷേ വെള്ളം കയറുമോ എന്നുള്ള ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒരു ഏഴ് സ്ഥലത്ത് കലുങ്കുകൾ വരുന്നുണ്ട്. പഴയ സ്ഥലത്ത് പഴയ എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗമായി ഇരുന്നപ്പോൾ നാല് സ്ഥലത്തെങ്ങാനുമാണ് കലുങ്കുകൾ പോയത്. അതും വളരെ ചെറിയ രീതിയിലുള്ള കലുങ്കുകളായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി വലിയ വലിപ്പത്തിലുള്ള കലുങ്കുകളാണുള്ളത്. ഏഴോളം കലുങ്കുകൾ ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ഈ ഭാഗം എന്ന് പറയുമ്പോൾ ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഒരു ഭാഗത്ത് KOLAPPURAM ഓവർപാസും മറുഭാഗത്ത് KOORIYAD അണ്ടർപാസും. മെയിൻ ആറുവരിപ്പാത പിന്നെ ഉയർച്ച താഴ്ചകൾ വ്യത്യാസം കുറക്കുന്നതിന് വേണ്ടിയായിരിക്കും ഈ രീതിയിൽ വേണ്ടിയാണ് ഈ ഓവർപാസ് ഒരു ഭാഗത്തും അതുപോലെ തന്നെ അണ്ടർപാസ് മറുഭാഗത്തും. ഈ KOLAPPURAM എന്ന് പറയുന്നത് കുറച്ചും കൂടി ഉയർന്ന പ്രദേശമായതുകൊണ്ടും പിന്നെ KOORIYAD അതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി താഴ്ന്ന പ്രദേശമായതുകൊണ്ടും ഒരു ഭാഗത്ത് ഓവർപാസ് വരുന്നുണ്ട്, ഒരു ഭാഗത്ത് അണ്ടർപാസ് വരുന്നുണ്ട്. ഒരു ഭാഗത്ത് നിന്ന് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ മെയിൻ ആറുവരിപ്പാത വലിയ രീതിയിലുള്ള ഹൈറ്റ് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കില്ല. കാരണം അത് വരാതിരിക്കുന്നതിന് വേണ്ടി ഓവർപാസും അണ്ടർപാസും ഒക്കെ ആയിട്ട് ഇവിടെ പിന്നെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ വലിയ മാറ്റം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഭാഗത്തുള്ള ഉയർച്ചയായിട്ടുള്ള വളരെ ഉയർന്ന പ്രദേശം താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കുന്നിടിച്ചുകൊണ്ടിരിക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ സർവീസ് റോഡ് എന്ന് പറയുന്നത് ഈ താഴ്ന്ന പ്രദേശത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇപ്പോൾ നിലവിലെ സർവീസ് റോഡിലൂടെ ഈ ഒരു ചെറിയ സർവീസ് റോഡിലൂടെയാണ് രണ്ട് ഭാഗത്തുള്ള വാഹനങ്ങളും കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏകദേശം ഏഴ് മീറ്ററോളം വീതി വരുന്നുണ്ട്. എന്തായാലും ഈ ഭാഗത്തൊക്കെ എന്ന് പറയുമ്പോൾ വെള്ളം കയറാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു പിന്നെ ആശങ്ക എന്തായാലും ഉണ്ട്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ വെള്ളം കയറിയ പ്രദേശം തന്നെയാണ്. പക്ഷേ മാത്രമല്ല പല അഞ്ചോ ആറോ വർഷം കൂടുമ്പോഴൊക്കെ വെള്ളം കയറാനുള്ള സാധ്യതയൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. പക്ഷേ എന്തായാലും ഒരു മീറ്ററൊക്കെ ഉയർത്തി സർവീസ് റോഡ് ഉണ്ടാക്കാമായിരുന്നു എന്നുള്ള ഇതുണ്ട്. പക്ഷേ എന്നാലും ഇത്രയും കലുങ്കുകളൊക്കെ കൊടുത്തുകൊണ്ട് വെള്ളം ഒഴുകി പോകുമെന്നൊക്കെ വിചാരിക്കാം. എന്തായാലും ഒരു സേഫ്റ്റി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഉയർത്താമായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു ഭാഗത്ത് പിന്നെ ഗർഡറുകളൊക്കെ ഉണ്ടാക്കി വെക്കുന്നതും കാണുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെ നടക്കുന്ന മെയിൻ വർക്ക് എന്ന് പറയുന്നത് പഴയ എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗങ്ങളൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പഴയ കലുങ്കുകളും അതുപോലെ തന്നെ പഴയ പാലങ്ങളും ഒക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ സർവീസ് റോഡിലൂടെയുള്ള ചെറിയൊരു ബ്രിഡ്ജ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെ വൃത്തിയായി ഉണ്ടാക്കി വെച്ചതും കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏതായാലും പിന്നെ അതുപോലെ തന്നെ താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ ഈ സർവീസ് റോഡിലൂടെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയ അതിലൂടെ തന്നെ മറ്റേ വാഹനങ്ങളും കടത്തി വിട്ടുകൊണ്ട് മെയിൻ ആറുവരി പാതയുടെ ഭാഗം ഇവർ പിന്നെ ഫുൾ വർക്കിന് വേണ്ടി വെക്കുന്നതായിരിക്കും. അപ്പോൾ അന്ന് മുതലായിരിക്കും മെയിൻ ആറുവരി പാതയുടെ വർക്ക് ഇവിടെ തുടങ്ങുക. കാരണം ഇപ്പോൾ ഇവിടെ കുറേ കാലമായിട്ട് ഇവിടെ വർക്കുകളൊന്നും വലിയ രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ടാണ് ഇവിടെ വർക്കുകൾ വലിയ രീതിയിൽ വളരെ സ്പീഡായിട്ട് നടന്ന് പോയത്. അപ്പോൾ പിന്നെ മാത്രമല്ല ഈ ഒരു രണ്ട് ആഴ്ചക്കുള്ളിൽ നടന്ന മാറ്റം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഒരു മൂന്നാല് മാസം മുന്നൊക്കെ ഇതിലൂടെ കടന്നുപോയ ആളുകൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഈ രീതി ഈ ഭാഗം വലിയ മാറ്റം മാറിയ പോലെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കൂര്യാട് അണ്ടർപാസ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. താഴ് ഭാഗത്തിലൂടെ വാഹനങ്ങളൊക്കെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കൂര്യാട് അണ്ടർപാസ്. അപ്പോൾ ഏതായാലും നമ്മൾ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ പിന്നെ കൂടുതലായിട്ടുള്ള എപ്പിസോഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോ ഭാഗത്തുള്ളയും വിശദമായ വിവരങ്ങളും പ്രത്യേകിച്ചുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.